മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പോലീസ് ക്വാർട്ടേഴ്സിന്റെ പുതിയ കെട്ടിടം ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
സമഗ്ര സുരക്ഷ ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിക്കുന്ന കേരള പോലീസിന്റെ റെയിൽ മൈത്രി സർവീസസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും അഭിമാനകരമായ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ആറ് ലോവർ സബോർഡിനേറ്റ് ക്വാർട്ടേഴ്സ് ഒറ്റ വേദിയിൽ തന്നെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം M P E T Muhammad Basheer, Manjeri M L A U A Latheef എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാന പോലീസ് മേധാവി Ravada Chandrasekhar I P S, Malappuram range A D G P K Venkatesh I P S, North Zone I G P P Vijaypal Reddy I P S, Tirur range D I G Arul R B Krishna I P S, Malappuram ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ആർ ഐ പി എസ് എന്നിവരടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സന്നിഹിതരായി. K P H S C C limited നിർമ്മാണം നടത്തിയ പദ്ധതിയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ചുവെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് പൂർത്തീകരിച്ചതായും ശിലാഫലകത്തിൽ വ്യക്തമാക്കുന്നു. കരാറുകാരനായി എസ് എൽ ഇ ശശിധരൻ പ്രവർത്തിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർക്കായി ആധുനിക സൗകര്യങ്ങളോടെ താമസ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച ഈ ക്വാർട്ടേഴ്സ് കെട്ടിടം ജില്ലയിലെ പോലീസ് സംവിധാനത്തിന് വലിയ സഹായകമാകുമെന്ന് അധികൃതർ അറിയിച്ചു.
വളരെ നമ്മുടെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ഇവിടെ കേരള കേരളത്തിലെ തന്നെ വിവിധ ജില്ലകളിലുള്ള പോലീസിന്റെ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട ഒരുപാട് ആ, ബിൽഡിങ്ങുകളുടെയും പോലീസ് സ്റ്റേഷന്റെയും ഒക്കെ ഉദ്ഘാടനം ഇവിടെ ആ, ചെയ്യ ആ, ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രാദേശിക പ്രോഗ്രാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് താമസിക്കുന്നതിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള നാല് ക്വാർട്ടേഴ്സുകളുടെ ഇനാഗുറേഷനാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ആ, നടന്നിട്ടുള്ളത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഇൻഫ്രാസ്ട്രക്ചർ തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നല്ല വളരെ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ ഗവൺമെന്റുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ പ്രവർത്തനം, ജനങ്ങളുടെ ഇടയിലുള്ള പോലീസിന്റെ പ്രവർത്തനം ആ, വലിയ രീതിയിൽ മാറ്റം വരുത്തുന്നതിന് ഇതെല്ലാം കാരണമായിട്ട് ഉണ്ട്. വാഹനങ്ങളായാലും മറ്റ് സയൻറ്റിഫിക് ടൂൾസിന്റെ കാര്യത്തിലാണെങ്കിലും ആ, ഏത് രംഗത്താണെങ്കിലും നമുക്ക് വളരെയധികം മുന്നോട്ട് പോകുന്നതിന് സാധിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളുടെ സേവനം നമുക്ക് ആ, ഒരു പടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മികച്ച സേവനം ഉറപ്പുവരുത്തുന്നതിനും ഇത്തരത്തിലുള്ള ഫെസിലിറ്റീസ് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കുന്നുണ്ട്. പോലീസിൻ്റെ പോലീസിനോട് സമൂഹത്തോടുള്ള ഈ കരുതൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തനം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ഇതിൽ തന്നെ മികച്ച ഒരു പോലീസ് സേനയായി തുടരുന്ന കേരള പോലീസിൻ്റെ ഭാവിയിലേക്കുള്ള പ്രവർത്തനം ഇതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ഒരു പ്രചോദനമായിട്ട് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു.
നഗരസഭയുടെ മധ്യഭാഗത്തുള്ള, ഇൻഫാക്ട് ഏറ്റവും ക്രൂഷ്യൽ പൊസിഷനിൽ നിൽക്കുന്ന ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ക്വാർട്ടേഴ്സിൻ്റെ ഒരു അഭാവം, അതിൻ്റെ അപര്യാപ്തത എന്നുള്ളത് നീണ്ട കാലമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. ഈ പ്രശ്നം ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി മുഖാന്തരം മുൻ ജില്ലാ പോലീസ് മേധാവിമാർ അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. അങ്ങനെ അതിൽ നിന്ന് ഉത്തരവായി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പദ്ധതി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തീകരിച്ചെങ്കിലും അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇപ്പോഴാണ് നടത്താനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇത് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് പണിതിരിക്കുന്ന കെട്ടിടമാണ്. മൂവായിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ പൂർത്തീകരിച്ചിരിക്കുന്ന ഈ കെട്ടിടം എന്നുള്ളത് നാല് കുടുംബങ്ങൾക്ക് ലോവർ സബോർഡിനേറ്റ് ക്വാർട്ടേഴ്സായിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ്. കേരള പോലീസ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഈ നമ്മുടെ കേരള പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നമ്മുടെ ഈ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. ശ്രീ ശശികുമാരൻ എന്ന കോൺട്രാക്ടറാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ കെട്ടിടം പണി കഴിച്ചിരിക്കുന്നത്. ഇന്ന് ഇത് നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കായിട്ട്, അവരുടെ ഫാമിലീസിനായിട്ട് ഇൻഫാക്ട് തുറന്നു കൊടുക്കുമ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഓരോ പോലീസ് ക്വാർട്ടേഴ്സും എന്നുള്ളത് പോലീസുകാരൻ്റെ ഫാമിലിക്ക് നിൽക്കുന്നതിലുപരി പോലീസുകാരൻ്റെ സേവനം പരമാവധി സമയം പോലീസിന് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് പോലീസ് ക്വാർട്ടേഴ്സിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അത്തരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ഏറ്റവും അത്യാധുനികമായിട്ടുള്ള രീതിയിൽ തന്നെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഈ ലോവർ സബോർഡിനേറ്റ് ക്വാർട്ടേഴ്സ് മഞ്ചേരി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എയുടെ സാന്നിധ്യവും ഇതിനെ കൂടുതൽ നിറവുറ്റതാക്കുന്നു.
ശിലാഫലകം അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങാണ്. ആയതിനായി ബഹുമാനപ്പെട്ട കേരള നിയമസഭ പ്രതിനിധി ശ്രീ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് അവർകളെ സാദരം ക്ഷണിക്കുകയാണ്.
വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും അവിടെ ജോലി നിർവഹിക്കണം എന്നുകൂടി അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ബഹുമാനപ്പെട്ട എസ് പി ഞാൻ അല്പം മുമ്പ് സംസാരിച്ചതുപോലെ ഈ ജില്ല എപ്പോഴും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ജില്ലയാണ്. ഇവിടെ കമ്മ്യൂണലായുള്ള യാതൊരു അസ്വസ്ഥതകളും ഉണ്ടാവാറില്ല. എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന മതസൗഹാർദ്ദവും മതമൈത്രിയും മതനിരപേക്ഷതയും കാത്തു സൂക്ഷിക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. അതിൻ്റെ ഭാഗമാണ് മഞ്ചേരി നിയോജക മണ്ഡലം. ഞാൻ പ്രതിനിധീകരിക്കുന്ന ഈ മണ്ഡലം എപ്പോഴും സമാധാനം, അതുപോലെ തന്നെ പോലീസിന് അധികമൊന്നും ജോലിയില്ലാത്ത, അതായത് ക്രമസമാധാന നില അത് തകർക്കാതെ ലോ ആൻഡ് ഓർഡർ അനുസരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ മഞ്ചേരി മണ്ഡലത്തിലുള്ളത്. നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. നമ്മുടെ S H O Manjeri C ഐയുമായി അധിക ദിവസവും ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. നിഷ്പക്ഷമായും അദ്ദേഹത്തിൻ്റെ ജോലി നിർവഹിക്കുക, സത്യസന്ധമായി നിർവഹിക്കുക, ഈ ഉദ്യോഗസ്ഥന്മാരുടെ അതുപോലെ അനുസരിക്കാൻ ആജ്ഞാപിക്കുക, കൽപ്പിക്കുക, അവരെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സി ഐ ആണ് മഞ്ചേരിയുടെ സി ഐ എന്ന് അനുഭവത്തിലൂടെ എനിക്കറിയാവുന്നതാണ്. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഈ കോടതി സമുച്ചയത്തിനടുത്താണ് ഈ പരിപാടി നടക്കുന്നത്. പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ക്രമസമാധാന നില അത് പാലിക്കുന്നതോടൊപ്പം ഇവിടുത്തെ ക്രിമിനലുകളെ അവരെ അമർച്ച ചെയ്യുകയും അവർക്കെതിരായി വരുന്ന കേസുകൾ നല്ല നിലയിൽ സത്യസന്ധമായി പ്രോസിക്യൂട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അവർ അർഹിക്കുന്ന രീതിയിലുള്ള പണിഷ്മെൻറ്റ് വാങ്ങിക്കൊടുക്കുവാൻ നിരന്തരമായ പ്രവർത്തനവും അവർ നടക്കുക നടത്തുക എന്നുള്ളത് തന്നെയാണ് പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അത് ചിലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമുക്കറിയാം, അവർക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ചായ്ച്ചു വെക്കാൻ സാധിക്കും അധികാരം. പലപ്പോഴും നമുക്ക് ഏത് എസ് ഐ ടി ആയാലും ശരി, തൊണ്ണൂറ് ദിവസത്തിനകം ചാർജ് ഷീറ്റ് നൽകിയില്ലെങ്കിൽ അത് സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ നൽകാൻ അധികാരം കോടതികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് ദിവസത്തിനകത്ത് ചാർജ് ഷീറ്റ് കൊടുക്കാതെ ജാമ്യം നൽകുന്നതിന് സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അത് അറുപത് ദിവസമായാലും തൊണ്ണൂറ് ദിവസമായാലും നമുക്ക് കാണുവാൻ സാധിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, വളരെ ബാഹ്യ ഇടപെടലുകൾ കൂടാതെ തന്നെ പോലീസ് സേന അവരുടെ കർത്തവ്യം നിർവഹിക്കുമെന്നുള്ളതാണ്. അതുപോലെ സ്വാഗ സ്വാഗതാർഹമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നത് ഏതെങ്കിലും ഏതെങ്കിലും വിഭാഗം ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിൽ എന്തെങ്കിലും ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ, കേസുകളുണ്ടായാൽ, അപ്പോൾ ഒരു ഭാഗത്തെ സഹായിക്കുമ്പോൾ അതിന് സഹായം നിൽക്കാത്ത ആളുകളെ, അതിൽ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യുന്ന വേദനാജനകമായ കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതൊന്നുമില്ലാതെ വളരെ അച്ചടക്കത്തോടുകൂടിയുള്ള ഒരു സേന എന്നുള്ള നിലക്ക് അവിടെ പ്രവൃത്തി നിർബാധം, ബാഹ്യ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്താൽ ബാഹ്യ ഇടപെടലുകളില്ലാതെ ഇടപെടലുകളില്ലാതെ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. എല്ലാ.